മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ത എന്ന ഒരക്ഷരമാണ് പരിചയപ്പെടുന്നത്. ഇതിനു മുമ്പ് നമ്മൾ റ, പ, ന എന്നീ മൂന്ന് അക്ഷരങ്ങൾ പരിചയപ്പെട്ടു. അത് രണ്ട് അധ്യായങ്ങളിലായിട്ടാണ്, അല്ലെങ്കിൽ രണ്ട് പാഠങ്ങളിലായിട്ടാണ്. ആദ്യത്തെ പാഠത്തിൽ പന, അടുത്തതിൽ പറ. ഇനിയുള്ളത് തറയാണ്. ത എന്ന അക്ഷരമാണ് ഇവിടെ പുതുതായിട്ട് വരുന്നത്. അതിൽ ചിത്രം കാണിച്ചിരിക്കുന്നത് ഒരു തറയുടെയാണ്. ഒരു കല്ലുകൾ കൊണ്ടോ ഇഷ്ടിക കൊണ്ടോ കെട്ടിയൊരു തറ, വളരെ വ്യക്തമായ രീതിയിലുള്ള തറയാണത്. ഇത് നമുക്ക് എല്ലാ കെട്ടിടങ്ങൾക്കും ആവശ്യമാണ്. വലിയ വലിയ ബിൽഡിങ്ങുകൾക്കും എല്ലാത്തിനും തറകൾ ആവശ്യമുണ്ട്. പിന്നെ മറ്റൊന്നും നമുക്കറിയുന്നത് ഈ ചില സ്ഥലപ്പേരുകളുടെ കൂടെ ചുണ്ണാമ്പ് തറ എന്നൊക്കെ പറയുന്നുണ്ട്. ഈ തമിഴ്നാടിനോട് ചേർന്ന ഒരു പാലക്കാട് സ്ഥലമാണ്. അവിടെ ഒക്കെ ഈ തറ എന്നുള്ളത് വടക്കൻ തറ ഒക്കെ ഉണ്ട്. ഇവിടെ അങ്ങനെയും ഒരു തറയുണ്ട്. മറ്റൊരു തറയുണ്ട്, അത് എന്താണെന്ന് അവസാനം പറയാം. ഈ ന അല്ലെങ്കിൽ ന എന്ന് പറഞ്ഞ രണ്ടക്ഷരത്തിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ട് ഈ ഉച്ചാരണത്തിൻ്റെ വിഷയത്തിൽ. എഴുതുമ്പോൾ ഈ ന എഴുതുന്നേക്കാൾ സിമ്പിളാണ് ത എന്ന് മനസ്സിലാക്കണം. ഇവിടെ കാണിക്കാം. ന എഴുതുമ്പോൾ നമ്മൾ നായുടെ രണ്ട് റാകൾ ചേർന്ന് നമ്മളെ ന അല്ല ന. ഈ നായുടെ ഇതിലെ ആദ്യത്തെ റായിൽ അവസാനിപ്പിച്ചിട്ട് ആദ്യത്തെ റായുടെ രണ്ടാം കാലുണ്ടല്ലോ, അതിൽ നിന്ന് തന്നെ അതേ വഴിക്ക് കയറി വീണ്ടും ഇറങ്ങിയാലാണ്, വലതു ഭാഗത്ത് കൂടി ഇറങ്ങിയാലാണ് എന്താവുക, ന ആവുള്ളൂ, അല്ലെങ്കിൽ ന ആവുള്ളൂ. താ കുറേ കൂടി സ്വതന്ത്രമായിട്ട് എഴുതാവുന്നതാണ്, അതിൽ ഉച്ചാരണ പ്രശ്നങ്ങളുമില്ല. എന്താണെന്നറിയില്ല, ഏറ്റവും ആദ്യം ഞാനാണ് പരിചയപ്പെടുത്തിയത്. ഉടൻ തന്നെ താ പരിചയപ്പെടുത്തിയിട്ടുണ്ട് പുസ്തകത്തിൽ. തായുടെ പ്രശ്നം തന്നെ വളരെ സിമ്പിളാണ്, ഒരു നിയന്ത്രണവുമില്ല. ഒന്നിട്ട് കൊണ്ടുപോയിട്ട് പിന്നെ പ്രത്യേകിച്ചൊന്നും നോക്കാതെ തന്നെ ഇങ്ങോട്ട് എഴുതാം, വളരെ സിമ്പിളാണ്. ഉച്ചാരണത്തിൻ്റെ കാര്യത്തിലോ ത നമുക്കറിയാം, ന എന്ന് പറഞ്ഞ പോലെ തന്നെ ത എന്ന് പറയുമ്പോഴും നമ്മുടെ നാവിൻ്റെ അറ്റം ഈ മുകളിലെ വരിയിലെ പല്ലിനോട് ചേർന്നിട്ടാണ് നിൽക്കുന്നത്. ന ത. ഇത് ദന്ത്യം എന്നൊരു വിഭാഗത്തിലാണ്. ദന്തം അല്ലെങ്കിൽ പല്ലിനോട് ചേർന്ന് നിൽക്കുന്നത് എന്നൊക്കെ ദന്ത്യം എന്നൊരു വിഭാഗത്തിലാണ്. സ്ഥാനത്തെ ബേസ് ചെയ്തിട്ട് ആ ദന്ത്യം ഓഷ്ട്യം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, മൂർധന്യം എന്നൊക്കെ ഉണ്ടായാലും ദന്ത്യത്തിലാണ്. എന്നാൽ ഈ ത എന്ന് പറയുന്നത് ഖരം എന്നൊരു വിഭാഗത്തിലാണ്. കച്ചട പ, അതിൽ ക ച ട ത പ എന്ന ഒന്നാമത്തെ ലൈനിലുള്ളതൊക്കെ ഖരങ്ങളാണല്ലോ, വ്യഞ്ജനങ്ങളുടെ കാര്യമാണ് പറയുന്നത്. ത എന്ന അക്ഷരം രണ്ടാമത്തെ ഈ വർഗീകരണം പ്രകാരം അത് ഖരത്തിൽപ്പെടുന്നു. നേരത്തെ പറഞ്ഞത് പ്രകാരം ദന്ത്യത്തിൽപ്പെടുന്നു. തറ എന്ന വാക്കിൻ്റെ മറ്റൊരു പ്രയോഗത്തെക്കുറിച്ച് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗുണനിലവാരത്തെ കുറിച്ച് സൂചിപ്പിക്കുന്ന രീതിയിൽ വ്യക്തിയുടെ സ്വഭാവം, അത് നമ്മൾ പ്രതീക്ഷിച്ച അല്ല ഗുണപരമായ നിലവാരമെന്നല്ലെങ്കിൽ നമ്മൾ പറയും അവൻ വെറും തറയാണെന്ന് പറയും. ഒരു ഉപകരണം വാങ്ങി, ഒരു TV വാങ്ങി, TV കാണാനേ കൊള്ളാം, പക്ഷേ അതിൻ്റെ പെർഫോമൻസ് മോശമാണെങ്കിൽ അത് പെർഫോമൻസിൻ്റെ കാര്യത്തിൽ തറയാണെന്ന് പറയും. സിനിമ നല്ല നടീനടന്മാരൊക്കെ ഉണ്ട്, നല്ല കഥയാണ്, പക്ഷേ മൊത്തത്തിൽ സിനിമ തറയാണെങ്കിൽ അതും പറയും. അപ്പോൾ ഉപകരണങ്ങളോ ഉൽപ്പന്നങ്ങളോ വ്യക്തികളെയൊക്കെ നമ്മൾ തറ എന്ന രീതി ഒരിക്കലും അത് ഒരു നല്ല ഒരു ഗുണപരമായ ഒരു വാക്കല്ല, ഏറ്റവും മോശപ്പെട്ട വാക്കാണ്. എന്നാൽ ഇത് ഏറ്റവും അടിത്തറയാണ്, ഒരു നിർമ്മാണ പ്രവർത്തനത്തിൻ്റെ അടിത്തറയിലുള്ള സാധനമാണ് തറ എന്നത് നമ്മൾ ഓർക്കേണ്ടത്. പത എന്നൊരു വാക്ക് ഇവിടെ രണ്ടക്ഷര വാക്കും കൂടി നമ്മുടെ ഈ പാഠത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ചിത്രമില്ലാതെ. സാധാരണ ഇതുവരത്തെ പാഠങ്ങളിലൊന്നും അങ്ങനെ ഒരു അഡീഷണൽ വാക്ക് ചിത്രമില്ലാതെ കൊടുത്തിട്ടില്ല. ഇതിൽ ഈ പത എന്നുള്ളതിന് ചിത്രമില്ലാതെ നമുക്കറിയാം, കുട്ടികൾക്കൊക്കെ ഏറ്റവും പ്രിയപ്പെട്ടതോ അല്ലെങ്കിൽ പരിചിതമായ സംഭവമാണ് ഈ പത. കുളിക്കുന്ന നേരത്തും പല സമയത്തിലും അവർ പത കാണുന്നുണ്ട്. പതയുടെ ചിത്രം ആവശ്യമില്ല, അങ്ങനെ തന്നെ പത എന്നുള്ളത് അവർക്ക് മനസ്സിലാക്കാം. റ, പ, ന, ത ഇത്രയും അക്ഷരങ്ങളാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്. ഈ ടെക്സ്റ്റ് ബുക്കിൽ പറ, പന, പത, തറ ഇങ്ങനെ 4 വാക്കുകളും ഇത്തവണ പഠിപ്പിച്ചിട്ടുണ്ട്.